ARV പ്രോപ്പർട്ടീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളും കോതമംഗലം ടൗണിനടുത്തായിട്ട് AM റോഡിനോട് അടുത്ത ഒരു വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീടും കൺസിഡർ ചെയ്യാവുന്നതാണ്. AM റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി 5 സെൻറ്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ നിലവിൽ മെയിൻ്റനൻസ് എല്ലാം ചെയ്തിരിക്കുന്ന 3 വർഷം പഴക്കം വരുന്നൊരു 4 BHK വീടാണിത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോതമംഗലം ടൗണിൽ നിന്നും 1.5 കിലോമീറ്ററിനുള്ളിൽ അയ്യങ്കാവാണ്. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. 4 സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. ഗ്രാനൈറ്റ് ഫ്ലോറിങ്ങിനായി യൂസ് ചെയ്തിരിക്കുന്ന ചെറിയൊരു സിറ്റ് ഔട്ടാണ് വീടിൻ്റേത്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വുഡ് തേക്കാണ്. ബസ് റൂട്ടിലേക്ക്, അതായത് AM റോഡിലേക്ക് വെറും 200 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലി ബസ്സിൽ നിങ്ങൾ അപ് ഡൗൺ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീടും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ആഞ്ഞിലിയും തേക്കും വീടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. TV units എല്ലാം കൊടുത്തിരിക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള വീടിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള മനോഹരമായ കിച്ചണിൽ താഴെയും മുകളിലുമായി ധാരാളം കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് അടുത്തായിട്ട് നിങ്ങൾക്കൊരു വർക്ക് ഏരിയ ആവശ്യമാണെങ്കിൽ അത് പണിയാനായിട്ടൊരു ചെറിയൊരു സ്പേസാണ് വീടിന് വെളിയിലായിട്ടുള്ളത്. വീട്ടിൽ മൊത്തം 4 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ 2 ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ. മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂം മറ്റു 3 ബെഡ്റൂമിനെ അപേക്ഷിച്ച് അല്പം ചെറുതാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യ ആരാധനാലയങ്ങളടക്കം ഈ വീടിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെയാണ് കോതമംഗലം ടൗണും വരുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ 200 മീറ്റർ മുതൽ അവൈലബിൾ ആണ്. വീടിൻ്റെ ഓപ്പൺ ടെറസ് ഭാഗം ട്രസ് വർക്ക് ചെയ്ത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ ചെറിയ ഫംഗ്ഷനുകളെല്ലാം നടത്താൻ സാധിക്കുന്നതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അവിടെ ഒരു റൂം എടുക്കാനുമുള്ള സ്പേസും ഉണ്ട്.
വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living room, dining space, kitchen, 2 attached ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ചെറിയൊരു അപ്പർ ലിവിങ് ഏരിയയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണിയുമുള്ള AM റോഡിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ടാറിട്ട റോഡ് ഫ്രണ്ടേജ് വരുന്ന 5 സെൻറ്റിലെ 1900 സ്ക്വയർ ഫീറ്റിലുള്ള ഈ 4 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 75 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വീടിൻ്റെ വില നിശ്ചയിക്കാവുന്നതാണ്. AM റോഡിലേക്ക് വെറും 200 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 35 കിലോമീറ്ററും Perumbavoor 20 കിലോമീറ്ററും Muvattupuzha 15 കിലോമീറ്ററും Kottappady 13 കിലോമീറ്ററും കോതമംഗലം MA കോളേജിലേക്ക് 4 കിലോമീറ്ററും കോതമംഗലം ടൗണിലേക്ക് 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.